ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ പൊതുവേ എപ്പോഴും മരുന്നുകൾ കഴിക്കുന്ന പേഷ്യൻസിനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർ ബേസിക് ആയിട്ടുള്ള ബ്ലഡ് ചെക്കപ്പുകളോ അല്ലെങ്കിൽ ഹെൽത്ത് ചെക്കപ്പുകളോ ഒന്നും ചെയ്യാതെയായിരിക്കും പലപ്പോഴും മരുന്നുകൾ കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിയൊരു പേഷ്യൻറ്റിന് അതികഠിനമായിട്ടുള്ള കഴുത്ത് വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ഞാനൊരു ടെസ്റ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു. അതായത് vitamin D3 check ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് 925 രൂപ വരുന്നൊരു ടെസ്റ്റാണ് ഞാൻ അദ്ദേഹത്തിന് നിർദ്ദേശിച്ചത്. അപ്പോൾ ആ ആളെന്നോട് ചോദിച്ചു, ഡോക്ടർ ഇത്രയും വില കൂടിയൊരു ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ, എന്തെങ്കിലും മരുന്നുകൾ കഴിച്ചാൽ പോരെ? അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. കാരണം നിങ്ങൾ കഴിക്കുന്ന, അതായത് ഒരു 3 മാസമോ 4 മാസമോ കഴിക്കുന്ന മരുന്നുകളുടെ ആകെത്തുകയുടെ കാൽ ഭാഗം പോലും ആവില്ല ഈ ഒരു ടെസ്റ്റിൻ്റെ എമൗണ്ട്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം എന്ന് ഞാൻ അദ്ദേഹത്തോട് പറയുകയുണ്ടായി. അങ്ങനെ ആ ആൾ ഇത് ചെയ്തിട്ട് വരികയും വന്നപ്പോൾ vitamin D3 16-ന് താഴെയായിരുന്നു. അതായത് 30 മുതൽ 50 വരെയെങ്കിലും നമുക്ക് നിൽക്കാനുള്ള D3 ഇത്രയായിരുന്നു. അങ്ങനെ ഞാൻ അദ്ദേഹത്തിനൊരു വൈറ്റമിൻ D3യുടെ ക്യാപ്സ്യൂൾ നിർദ്ദേശിക്കുകയുണ്ടായി. അപ്പോൾ അത് വാങ്ങാനായിട്ട് എനിക്ക് തോന്നുന്നു 4 ക്യാപ്സ്യൂൾ ആഴ്ചയിൽ ഒന്ന് വീതം കഴിക്കുന്നതിന് 48 രൂപ ജനൌഷധിയിൽ നിന്നാണ് വാങ്ങിയതെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു റേഞ്ചിൽ വരുന്ന ക്യാപ്സ്യൂള് അദ്ദേഹം 3 മാസത്തേക്ക് കഴിക്കുകയുണ്ടായി. കഴിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ കഴുത്ത് വേദനയും ശരീരം വേദനയും ഇല്ല. അതായത് ഏകദേശം 200 രൂപയ്ക്ക് ഉള്ളിലുള്ള മരുന്ന് 3 മാസം കൊണ്ട് കഴിച്ചപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു വേദനയിൽ മാറ്റം ഉണ്ടായി. അപ്പോൾ അവിടെ നമ്മൾ അത്രയും പെയിൻ കില്ലറോ മറ്റ് മരുന്നുകളോ ഒന്നും കഴിക്കാണ്ട് തന്നെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു ടെസ്റ്റ് നമ്മൾ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ ആ ഒരു വേദന നമുക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചെങ്കിൽ ഹെൽത്ത് ചെക്കപ്പുകളുടെ ആവശ്യം നമ്മുടെ നാട്ടിൽ വളരെ കൂടുതലാണ്. മിനിമം നമ്മൾ ഇയർലി വൺസ് എങ്കിലും നമ്മൾ ഒന്ന് നമ്മുടെ ഹെൽത്ത് സ്റ്റാറ്റസ് നമ്മൾ അറിയണം. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഇൻ ഫ്യൂച്ചർ എന്തെങ്കിലും ഒരു രോഗം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കത് രോഗനിർണയം സാധ്യമാകാതെ വരും. എന്തുകൊണ്ട് ആൾക്ക് ആ ഒരു രോഗം ഉണ്ടായി എന്നുള്ളത് നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇനി നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ തന്നെ പലപ്പോഴും രോഗം നല്ല രീതിയിൽ മൂർച്ഛിച്ചിട്ട് നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് നൽകാൻ പറ്റാത്ത ഒരു സ്റ്റേജിലായിരിക്കും പേഷ്യൻറ്റിൻ്റെ അവസ്ഥ എന്നുള്ളത് കൊണ്ടും പലപ്പോഴും ഹെൽത്ത് ചെക്കപ്പുകൾ നമുക്ക് വളരെ അനിവാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ചെയ്ത് നോക്കാനുള്ള ബേസിക് ആയിട്ടുള്ള ഹെൽത്ത് ചെക്കപ്പുകളും അത് നമ്മുടെ ഓരോ പ്രായത്തിനനുസരിച്ചിട്ടുള്ളവർ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ ചെക്കപ്പുകൾ ചെയ്യണം മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വർഷത്തിലൊരിക്കലെങ്കിലും നോർമലായിട്ടുള്ള ഒരാളായാലും ഇപ്പോൾ ഷുഗർ പേഷ്യൻ്റ് ആയാലും നമ്മൾ ബ്ലഡ് ചെക്കപ്പിൻ്റെ അകത്ത് ബ്ലഡ് ഗ്ലൂക്കോസിൻ്റെ ചെക്കപ്പ് നമ്മൾ ചെയ്ത് നോക്കണം. സാധാരണഗതിയിൽ നമ്മൾ FBS ആയിരിക്കും ചെക്ക് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ FBS ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ FBS എന്ന് പറഞ്ഞാൽ ആഹാരം കഴിക്കുന്നതിന് മുൻപുള്ള ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലും ആഹാരം കഴിച്ചതിന് ശേഷമുള്ള PPBS നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. അതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ മാസത്തിലൊരിക്കലായിരിക്കും ചെയ്യുന്നില്ല, നമുക്ക് വീട്ടിൽ ഗ്ലൂക്കോമീറ്റർ വെച്ച് തന്നെ ചെയ്ത് നോക്കാം. പക്ഷേ 3 മാസത്തിലൊരിക്കൽ നമ്മൾ HbA1c, അതായത് ഈ ഷുഗർ കൺട്രോളിലല്ലാത്തവരാണ്, കൺട്രോളിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഇത് ചെയ്യണ്ട. അപ്പോൾ കൺട്രോളിലല്ല എന്നുള്ള അല്ലെങ്കിൽ ഷുഗറിന് മരുന്ന് കഴിക്കുന്ന ആളുകളാണെങ്കിലും 3 മാസത്തിലൊരിക്കൽ നമ്മൾ HbA1c എന്ന് പറയുന്നത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്കതിൻ്റെ അകത്ത് 3 മാസത്തേക്കുള്ള നമ്മുടെ കഴിച്ച ആഹാരങ്ങളും നമ്മുടെ ഷുഗറിൻ്റെ ലെവലും എത്ര ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് ഒരു ബേസിക് ആയിട്ടുള്ള ടെസ്റ്റ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറയാം, അതായത് നമ്മുടെ കൊളസ്ട്രോളിൻ്റെ ലെവല് ചെക്ക് ചെയ്യാനായിട്ട് എഴുതി കൊടുക്കുമ്പോൾ പലരും ചെയ്തിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ടോട്ടൽ cholesterol ചെക്ക് ചെയ്തിട്ട് വരും. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ ടോട്ടലി എത്ര cholesterol ഉണ്ട് എന്ന് കാണിക്കുന്നതാണ്. പക്ഷേ നമ്മൾ ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ HDL, LDL, triglyceride ഇതിൻ്റെ അനുപാതം, റേഷ്യോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ ലിപ്പിഡ് പ്രൊഫൈൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ ചെയ്യാനുള്ള മറ്റൊരു ചെക്കപ്പാണ് CBC. അപ്പോൾ CBC ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും നമ്മുടെ ലിംബോസൈറ്റ്, മോണോസൈറ്റ്, അതുപോലെ തന്നെ നമ്മുടെ HBയുടെ കൗണ്ട്, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കൗണ്ടുകളെല്ലാം നമുക്ക് ഇതിൻ്റെ അകത്ത് അറിയാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ബ്ലഡിൽ എന്തെങ്കിലും കൗണ്ടിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് കണ്ടെത്താൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ടെസ്റ്റാണ് യൂറിൻ RE നമ്മൾ ചെയ്ത് നോക്കണം. അപ്പോൾ യൂറിൻ റൊട്ടീൻ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് യൂറിനിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്യുമ്പോൾ നമുക്ക് ലിപ്പിഡിൻ്റെ അളവ് കൂടുതലാണ്, അങ്ങനെയുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ട് എന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഇപ്പോൾ പുറം രാജ്യങ്ങളിലൊക്കെ വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒരുപാട് കൊഴുപ്പുകളൊക്കെ കഴിക്കുന്ന ആളുകളായിട്ടുള്ളവരാണ് നിങ്ങൾ, അല്ലെങ്കിൽ ഫാറ്റി ഫുഡ് ഒരുപാട് കഴിക്കുന്നുണ്ട്, ആൽക്കഹോള് കഴിക്കുന്നവരാണ്, അങ്ങനെയൊക്കെയുള്ള ശീലങ്ങൾ നമുക്ക് കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ LFT എന്ന് പറയുന്ന ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നമ്മൾ കൃത്യമായിട്ട് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ ലിവറിൻ്റെ ഫങ്ഷൻ എങ്ങനെയുണ്ട്, SGPT, SGOT, അതുപോലെ തന്നെ നമുക്ക് അവിടെ ബിലിറൂബിൻ്റെ കൗണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. അതിൽ നമുക്ക് നോർമലാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മെഡിസിൻസ് ഒന്നും എടുക്കണ്ട. ഇയർലി വൺസ് നമുക്കത് ചെക്കപ്പ് ചെയ്യാം. അതുപോലെ തന്നെ ചെറിയ എന്തെങ്കിലും ഒരു കൂടുതലാണ് കാണുന്നതെങ്കിൽ ഡയറ്റ് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുക, വെള്ളം നന്നായിട്ട് കുടിക്കുക, ആഹാരം പ്രോപ്പറാക്കുക, വ്യായാമം ചെയ്യുക എന്നീ കാര്യങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ നല്ല രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് പിന്നീട് വരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജോയിൻ്റൊക്കെ നമ്മുടെ കയ്യിൽ നോക്കുമ്പോൾ ഇങ്ങനെ തടിച്ച് ജോയിൻ്റ് തടിച്ച് പൊങ്ങി നിൽക്കുക, അതുപോലെ തന്നെ ആ ഒരു രീതിയിലൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്കവിടെ RA factor നമുക്ക് ചെയ്ത് നോക്കാം. മോർണിംഗ് സ്റ്റിഫ്നെസ് ഒക്കെ കയ്യിലുണ്ടെങ്കിൽ RA factor ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് വേദനയോ നീർക്കെട്ടോ ഉണ്ട് എന്നുള്ള സാഹചര്യങ്ങളിലാണെങ്കിൽ നമുക്ക് ESR check ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്കവിടെ ഇൻഫ്ലമേഷൻ എത്ര ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ അലർജി പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ മാത്രമാണ് നമ്മൾ IgE എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അലർജി റെസ്പോൺസ് എത്രത്തോളം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടുതലാണ് എന്ന് മനസ്സിലാക്കാം. ഇനി നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ 20 വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാവരും വർഷത്തിലൊരിക്കലെങ്കിലും നമ്മുടെ vitamin D3 നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് നോക്കണം. കാരണം ഈ നമ്മുടെ ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ കോവിഡൊക്കെ വന്ന് പോയതിന് ശേഷമുള്ള ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ വെയിൽ കൊള്ളുന്നതിൻ്റെ അളവ് വളരെ കുറവായതുകൊണ്ട് തന്നെ vitamin D3 നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പെട്ടെന്ന് കുറയുകയും നമുക്കൊരു ഉന്മേഷക്കുറവ്, അതുപോലെ തന്നെ ക്ഷീണം, എപ്പോഴും ഒരു തളർച്ച, അതുപോലെ തന്നെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് വേദനകൾ അനുഭവപ്പെടുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുള്ളവർ വൈറ്റമിൻ D3യും അതുപോലെ തന്നെ വൈറ്റമിൻ B12 നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള ആളുകളിൽ ഇപ്പോൾ യൂറിൻ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോൾ യൂറിൻ ഇങ്ങനെ മുറിഞ്ഞു പോകുന്നത് പോലെ ആ ഭാഗത്ത് ചെറിയ വേദന അനുഭവപ്പെടുന്നത് പോലെയും അതുപോലെ തന്നെ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാലും കുറച്ചുകൂടി യൂറിൻ അവിടെ ഫില്ല് ചെയ്ത് നിൽക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ തോന്നുന്ന ആളുകളുണ്ടെങ്കിൽ അവിടെ നമ്മൾ PSA എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, അതായത് prostate സ്പെസിഫിക് ആൻറ്റിജൻ എന്നാണ് പറയുന്നത്. അപ്പോൾ PSAയിൽ നമുക്ക് കൂടുതലുണ്ടെങ്കിൽ prostate ഗ്രന്ഥിക്കുള്ള വീക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊരു 40 വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു റൊട്ടീൻ ചെക്കപ്പിൽ നമ്മൾ PSA test ഒന്ന് ചെയ്ത് നോക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഹോർമോൺ ഇംബാലൻസുകൾ എന്തെങ്കിലും നമ്മുടെ ശരീരത്തിലുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി നമ്മളെപ്പോഴും TFT അല്ലെങ്കിൽ തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റ് നമ്മൾ വർഷത്തിലൊരിക്കലും നോക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. നമുക്ക് അങ്ങനെ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് 2 വർഷത്തിലൊരിക്കൽ ചെയ്താലും മതി. പക്ഷേ നമ്മളിപ്പോൾ തൈറോയിഡിൻ്റെ മെഡിസിൻസ് എടുക്കുന്നുണ്ടെങ്കിൽ 6 മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ മിനിമം തൈറോയിഡിൻ്റെ ടെസ്റ്റുകൾ ചെയ്ത് നോക്കിയിട്ട് വേണം നമ്മൾ മരുന്നുകളുടെ ഡോസ് കൂട്ടണോ കുറയ്ക്കണോ എന്നുള്ള രീതികളിലേക്കുള്ള ടെസ്റ്റുകൾ ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്ത് ഇപ്പോൾ മീനും, അതായത് ഇപ്പോൾ റെഡ് മീറ്റുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരും ശരീരത്തിൻ്റെ ജോയിൻസിലൊക്കെ പെയിൻ പോലൊക്കെ നമുക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളവിടെ uric acid നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് ആ uric acid എന്തെങ്കിലും കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കൺട്രോൾ ചെയ്യുകയോ മെഡിസിൻസോ കുറച്ച് ദിവസം ഉപയോഗിക്കുമ്പോൾ uric acid കൺട്രോളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ എന്താണ് ആഹാരം അല്ലെങ്കിൽ റെഡ് മീറ്റിൻ്റെയൊക്കെ അളവ് നമ്മൾ കുറച്ചൊന്ന് കുറയ്ക്കുമ്പോഴേക്ക് നമുക്ക് നല്ല രീതിയിൽ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒട്ടനവധി ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. അപ്പോൾ ഈ ടെസ്റ്റുകളെല്ലാം കൂടി ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്ത് അത്യാവശ്യം ഒരു വലിയ എമൗണ്ടിലേക്ക് പോകുന്ന vitamin D3, vitamin B12, അതുപോലെ തന്നെ PSA ഇങ്ങനെയുള്ള ടെസ്റ്റുകൾക്കായിരിക്കും നമുക്ക് കൂടുതൽ റേറ്റിലേക്ക് പോകുന്നത്. പക്ഷേ ബാക്കിയുള്ള എല്ലാ ടെസ്റ്റും നമുക്ക് എല്ലാം കൂടി ചേർത്തിട്ട് നമുക്കൊരു 2000 അകത്തൊക്കെ പാക്കേജസ് പോലൊക്കെ കാണും. അപ്പോൾ അതിനൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ പറ്റിയിട്ട് ഉള്ള ടെസ്റ്റുകൾ വർഷത്തിലൊരിക്കലെങ്കിലും ചെയ്യണം. കാരണം നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കാണുന്നൊരു കാര്യം, കൈവേദനയോ കാൽമുട്ട് വേദനയോ അല്ലെങ്കിൽ നടുവേദനയോ കഴുത്ത് വേദനയോ വന്നു കഴിഞ്ഞാൽ തേയ്മാനമാണ്, അല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് മറ്റ് രോഗങ്ങളൊന്നുമില്ല. അതായത് അതിന് ചുറ്റുമുള്ള ലിഗമെൻറ്റിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ അകത്തുള്ള സൈനോവിയൽ ഫ്ലൂയിഡിലുണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് കൊണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളോ ടെൻഡൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. വേദന തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് നമ്മളെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ തേഞ്ഞു തുടങ്ങി എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയല്ല, അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കാൽസ്യത്തിൻ്റെ ഗുളിക, കാൽസ്യം vitamin D3 combinations ഒക്കെ വർഷങ്ങളോളം കഴിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അപ്പോൾ അങ്ങനെ കഴിച്ച പലരെ കൊണ്ടും അതെല്ലാം നിർത്തിച്ച ഒരാൾ കൂടി ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു രീതിയിലേക്ക് വർഷങ്ങളോളം ഒന്നിനും നമ്മൾ മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ചെക്കപ്പുകൾ ചെയ്തിട്ട് ഇതെല്ലാം നോർമലാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് ട്രീറ്റ്മെൻറ്റ് വേണ്ട. ഒരു എക്സ്റേ എടുക്കാൻ പറഞ്ഞാലും മടിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. തേയ്മാനമാണോ എന്ന് നമുക്കൊരിക്കലും ഇങ്ങനെ പുറമേ ഇങ്ങനെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ എത്രത്തോളം തേഞ്ഞെന്നൊരു ഡോക്ടർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ കാൽമുട്ടിലൊക്കെ നമ്മളിങ്ങനെ ക്രെപ്പിറ്റേഷൻസ് നോക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് ആ സൗണ്ടൊക്കെ വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം ഐഡൻറ്റിഫൈ ചെയ്യാം. പിന്നെ ആളുടെ ഏജ് അനുസരിച്ച് അവർ നടക്കുന്ന രീതി വെച്ചിട്ട് മനസ്സിലാവും. പക്ഷേ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമുക്കിപ്പോൾ ഓസ്റ്റിയോപോറോസിസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് വരുന്ന സ്റ്റേജിലാണെങ്കിൽ നമുക്കിത് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പറ്റൂ. അപ്പോൾ ടെസ്റ്റ് ചെയ്ത് കുഴപ്പമുണ്ടെങ്കിൽ മാത്രം നമ്മൾ മരുന്നുകൾ കഴിച്ചാൽ പോരെ. വെറുതെ ഒരു ടെസ്റ്റും ചെയ്യാണ്ട് മരുന്നുകൾ വാങ്ങി കഴിക്കുമ്പോൾ നമുക്ക് ഒന്ന് ധനനഷ്ടം, അതിനോടൊപ്പം തന്നെ നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ കിട്ടുകയല്ല, നമുക്ക് ആരോഗ്യം പോവുകയാണ്. വെറുതെ പെയിൻ കില്ലറുകളും മറ്റു മരുന്നുകളും ഒക്കെ വാങ്ങി കഴിക്കുന്നതിനേക്കാളും നല്ലത് കൃത്യമായിട്ടുള്ള വൈദ്യപരിശോധനകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ വർഷത്തിലൊരിക്കലെങ്കിലും ചെയ്യുക. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു രോഗം സ്പെസിഫിക് ആയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ടെസ്റ്റുകൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് നോക്കി മരുന്നിൻ്റെ ഡോസിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ കഴിക്കാവൂ എന്നൊരു കാര്യം കൂടി പറയുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.